ആധുനിക ലോകം ഏറ്റവും പുതിയ ടെക്നോളജിയുള്ള സ്മാർട്ട് ഫോണുകൾ, സെൽഫ് ഡ്രൈവിംഗ് കാറുകളൊക്കെ ഉപയോഗിക്കുമ്പോഴും ലോകത്തിൻ്റെ ഒറ്റപ്പെട്ട ഭാഗങ്ങളിൽ ഇപ്പോഴും ശിലായുഗത്തിൽ തന്നെ ജീവിക്കുന്ന കുറേ ആളുകളുമുണ്ട്. ഈ പുരാതന ഗോത്രങ്ങളിൽപ്പെട്ട പലരും ഇപ്പോഴും നരബലി, നരഭോജനം എന്നിവയുൾപ്പെടെയുള്ള പ്രാകൃതമായ ആചാരങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും അപകടകാരികളായി കണക്കാക്കപ്പെടുന്ന ആളുകളാണ് ഇന്തോനേഷ്യയിലെ സൗത്ത് പാപ്പുവ പ്രദേശത്ത് താമസിക്കുന്ന അസ്മത് എന്ന ഗോത്രക്കാർ. ഈ അസ്മത് ഗോത്രക്കാർ ആചാരപരമായി നരഭോജനം നടത്തുകയും കൊല്ലപ്പെട്ട ശത്രുക്കളുടെ മാംസവും തലച്ചോറും ഭക്ഷിക്കുകയും ചെയ്യാറുണ്ടെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാംസവും തലച്ചോറും ഭക്ഷിക്കുന്നതിലൂടെ അവരുടെ പൂർവികരുടെ ആത്മാക്കളെ ശക്തിപ്പെടുത്തുന്നു എന്നും ഇവർ വിശ്വസിക്കുന്നുണ്ട്. എ ഡി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ യൂറോപ്യന്മാരാണ് ആദ്യമായി അസ്മത് ഗോത്രത്തെ കണ്ടെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ പുറം ലോകത്തിൽ നിന്ന് ഒറ്റപ്പെട്ട നിലയിലായിരുന്നു ഇവരുടെ ഗോത്രം. കണ്ടൽക്കാടുകൾ, വേലിയേറ്റ ചതുപ്പുകൾ, താഴ്ന്ന പ്രദേശങ്ങളിലെ മഴക്കാടുകൾ എന്നിവയിൽ നിറഞ്ഞ പാപ്പുവയിലെ തെക്ക് പടിഞ്ഞാറൻ തീരത്തുള്ള അസ്മത് ജില്ലയിൽ താമസിക്കുന്ന അസ്മത് ജനത പുരാതന പാരമ്പര്യങ്ങളും നരബലി, മനുഷ്യമാംസം കഴിക്കൽ, ശത്രുക്കളുടെ തലയോട്ടികളുടെ അലങ്കാരം തുടങ്ങിയ ആചാരാനുഷ്ഠാനങ്ങളും ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്. അസ്മത് ഗോത്രക്കാർ അവരുടെ മുഖത്ത് ചായം തേക്കുകയും തലയോട്ടി കൊണ്ടുള്ള തൊപ്പി ധരിക്കുകയും ചെയ്യുന്നു. മനുഷ്യമാംസം കഴിക്കുന്നത് അസ്മത് ഗോത്രക്കാർക്കൊരു മതപരമായ ആചാരം കൂടിയാണ്. അവരുടെ വിശ്വാസമനുസരിച്ച് പൂർവികരെ സമാധാനിപ്പിക്കാൻ ശത്രുക്കളുടെ രക്തം ചൊരിയേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ മരിച്ച ഒരു ബന്ധുവിനു വേണ്ടി പ്രതികാരം ചെയ്യുന്നത് അവരുടെ അടുത്ത ബന്ധുക്കളുടെ കടമ കൂടിയാണ്. മനുഷ്യമാംസം കഴിക്കുന്നതിന് പുറമെ അസ്മത്തുകൾ ശത്രുക്കളുടെ പൊള്ളയായ തലയോട്ടികൾ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്നു. മരിച്ച ശത്രുവിൻ്റെ ശരീരത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഏതൊരു വസ്തുവും ഈന്തപ്പനയുടെ ഓലയിൽ പൊതിഞ്ഞ് തീയിൽ വറുത്ത് കഴിക്കുന്നു. ഇത് അവരുടെ പരമ്പരാഗത ഭക്ഷണങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ അസ്മത് വിഭാഗക്കാർ മരിച്ച ശത്രുക്കളുടെ അവശിഷ്ടങ്ങൾ വിവിധ അലങ്കാരങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്യും. ശത്രുക്കളുടെ രക്തം കൊണ്ടാണ് അവരുടെ മരവിഗ്രഹങ്ങൾ പെയിന്റ് ചെയ്യുന്നത്. തലയോട്ടികൾ വീടുകൾ അലങ്കരിക്കാനും അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മരിച്ചവരുടെ ആത്മാവ് തങ്ങളെ സംരക്ഷിക്കുകയും ശക്തി നൽകുകയും ചെയ്യുമെന്നാണ് അവരുടെ വിശ്വാസം. അടുത്ത കാലത്ത് അസ്മത് പ്രദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച ധീരന്മാർ അപ്രത്യക്ഷരായ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രദേശത്ത് പുറത്തു നിന്നുള്ള ആരെങ്കിലും പ്രവേശിച്ചാൽ പിന്നീട് ഒരിക്കലും അവരെ കാണാൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ അന്നത്തെ ന്യൂയോർക്ക് ഗവർണർ നെൽസൺ റോക്ക്ഫെല്ലറുടെ ഇരുപത്തിമൂന്ന് വയസ്സുള്ള മകൻ മൈക്കൽ റോക്ക്ഫെല്ലർ പപ്പുവ മേഖലയിൽ പോവുകയും പിന്നീട് കാണാതാവുകയും ചെയ്തിരുന്നു. മൈക്കലിനെ അസ്മത് ഗോത്രക്കാർ കൊന്ന് ഭക്ഷിച്ചു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇത്തരം പ്രാകൃത ആചാരം പിന്തുടരുന്ന ആളുകളാണെങ്കിലും അസ്മത് ജനത മികച്ച കരകൗശല വിദഗ്ധർ തന്നെയാണ്. ആകർഷകമായ തടിശില്പങ്ങളും കൊത്തുപണികളും നിർമ്മിക്കുന്നതിൽ അവർ പ്രശസ്തരാണ്. അവരുടെ ചില കൊത്തുപണികൾ മനുഷ്യരുടെ അസ്ഥികൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നും വിശ്വസിക്കപ്പെടുന്നു. അവരുടെ പാരമ്പര്യത്തിൻ്റെ ഒരു ഭാഗവുമാണ് ഈ കരകൗശല വൈദഗ്ധ്യം. നരവംശ ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിൽ അസ്മത് ഗോത്രം ഇപ്പോഴും നരപൂജയുടെ രീതികൾ പിന്തുടരുന്നുണ്ടെങ്കിലും ഈ രീതി ഗണ്യമായി കുറഞ്ഞു എന്നാണ് പറയുന്നത്. എന്നാൽ അസ്മത് പ്രദേശത്തേക്ക് കടക്കുന്നത് ഇപ്പോഴും അപകടകരമാണെന്ന് കണക്കാക്കപ്പെടുന്നു. പ്രാദേശിക അധികാരികൾ ഇതിനെതിരെ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്.